നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഇസ്ലാമിക ഭീകരവാദവും താലിബാനിസവും ശക്തി പ്രാപിക്കുന്നതിനൊപ്പം കേരളത്തിന്റെ സമസ്ത മേഖലയും പൊളിറ്റിക്കൽ ഇസ്ലാം എങ്ങനെ കൈയടക്കുന്നു എന്നതിന്റെ സൂചനകളാണ് നമ്മൾ കാണുന്നത്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിനുള്ളിൽ നിസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് ഇസ്ലാമിക ജിഹാദികളുടെ പിന്തുണയോടെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ക്ലാസ് മുറിയിൽ നിസ്കരിക്കണമെന്നാവശ്യപ്പെട്ട് മൂവാറ്റുപുഴ നിർമ്മല കോളേജ് പ്രിൻസിപ്പലിനെ വിദ്യാർത്ഥികൾ തടഞ്ഞുവെച്ച സംഭവത്തെ എതിർത്ത് സമൂഹത്തിലെ വിവിധ തുറയിലുള്ളവർ രംഗത്തെത്തിയിരിക്കുകയാണ്. നിസ്കാരമുറി എന്ന ആവശ്യം ഒരു കാരണവശാലും അനുവദിച്ചു കൊടുക്കരുതെന്നാണ് എല്ലാവരും ഒരേപോലെ പറയുന്നത്. ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ആർ വി ബാബു മതതീവ്രവാദികളുടെ അജണ്ടയ്ക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ട സാഹചര്യമാണ് കേരളത്തിൽ ഇന്നുള്ളതെന്നും മുസ്ലിം പള്ളിയിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല, അതുകൊണ്ട് സ്ത്രീകൾക്കായി സർക്കാരോ മതവിഭാഗമോ പ്രത്യേക സൗകര്യമൊരുക്കി കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടു. കോഴിക്കോട് ഒരു മാനേജ്മെന്റ് സ്കൂൾ കെട്ടിട ഉദ്ഘാടനത്തിന് മുന്നോടിയായി ഗണപതി ഹോമം നടത്തിയിരുന്നു. അന്ന് മാനേജ്മെന്റ് അംഗങ്ങളെ കെട്ടിയിട്ട് ആക്രമിച്ചു. ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുകയാണ്. കേരളത്തിൽ തന്നെ ഇത്ര വലിയൊരു സംഭവം ഉണ്ടായിട്ട് ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രതികരിച്ചിട്ടുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. Principal reverend father Justin K കുര്യാക്കോസിന് അടിയന്തരമായി കേന്ദ്ര ഏജൻസികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് എഴുത്തുകാരൻ ജിതിൻ കെ ജേക്കബ് പറഞ്ഞു. വാർത്ത പതിവ് പോലെ ഇസ്ലാമിക ഭീകരവാദത്തിന് പരസ്യ പിന്തുണ നൽകുന്ന കേരള മാപ്രാകൾ മറച്ചുവെച്ചിരിക്കുകയാണെന്നും ശരിക്കും ഇസ്ലാമിക ഭീകര ആക്രമണം തന്നെയല്ലേ മൂവാറ്റുപുഴ കോളേജ് പ്രിൻസിപ്പലിനെതിരെ നടന്നതെന്നും അദ്ദേഹം ചോദിച്ചു. മതനിന്ദ ആരോപിച്ച് ഒരു കോളേജിലെ അധ്യാപകന്റെ കൈവെട്ടിയ അന്നും ഭരണകൂടവും മാധ്യമങ്ങളും തീവ്രവാദികൾക്കൊപ്പമായിരുന്നു. അന്നത്തേതിന്റെ പതിന്മടങ്ങ് പിന്തുണ ഇപ്പോൾ ഇസ്ലാമിക ഭീകരവാദത്തിന് കേരളത്തിൽ ലഭിക്കുന്നുണ്ടെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവെച്ച കുറിപ്പിൽ ചൂണ്ടിക്കാട്ടി. നിർമ്മല കോളേജിൽ എന്നല്ല, കേരളത്തിലെ ഒരു ഹൈന്ദവ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നിസ്കാരമുറി എന്ന ആവശ്യം ഒരു കാരണവശാലും അനുവദിച്ചു കൊടുക്കരുതെന്ന് കാസ പ്രസിഡന്റ് കെവിൻ പീറ്റർ. കേരളത്തെ ഇസ്ലാമികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ഇതര മതവിഭാഗങ്ങളിൽപ്പെട്ട സ്ഥാപനങ്ങളിൽ കടന്നുകൂടി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അപ്രഖ്യാപിതമായി ആ സ്ഥാപനങ്ങളുടെ നിയന്ത്രണം കൈക്കലാക്കുക എന്നതാണ് ഇത്തരം പ്രവർത്തനങ്ങളുടെ ലക്ഷ്യം. അതിന്റെ ഭാഗമായിട്ടാണ് നിർമ്മല കോളേജിൽ ഉയർന്ന നിസ്കാരമുറി എന്ന ആവശ്യമെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ സ്ഥലത്തും നിസ്കരിക്കണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കാൻ പറ്റില്ലെന്നും ഏത് പടച്ചോനെയാണ് ഇവർ തോൽപ്പിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലെന്നും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് നുസ്രത് ജഹാൻ ഒരു ചാനലിൽ പ്രതികരിച്ചു. പ്രിൻസിപ്പലിനോട് വഴക്കുണ്ടാക്കി കൊടിപിടിച്ചാണോ നിസ്കരിക്കാൻ പോകേണ്ടതെന്നും കോളേജിൽ നിസ്കാരമുറി വേണമെന്ന് വാശി പിടിക്കുന്നവർ എന്തുകൊണ്ടാണ് പള്ളികളിൽ സ്ത്രീകൾ നിസ്കരിക്കാൻ സൗകര്യമൊരുക്കാത്തതെന്നും നുസ്രത്ത് ചോദിച്ചു. കഴിഞ്ഞ ദിവസമാണ് ക്ലാസ് മുറിയിൽ നിസ്കരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഒരു സംഘം വിദ്യാർത്ഥികൾ പ്രിൻസിപ്പലിനെ ഉപരോധിച്ചത്. പ്രിൻസിപ്പലിന്റെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം ഏറെ നേരം വിദ്യാർത്ഥികൾ മുദ്രാവാക്യം വിളിയുമായി പുറത്തു നിലയുറപ്പിക്കുകയായിരുന്നു. വിഷയത്തിൽ തിങ്കളാഴ്ച വിദ്യാർത്ഥികളുമായി ചർച്ച നിശ്ചയിച്ചിട്ടുണ്ട്. വിഷയം കോളേജ് മാനേജ്മെന്റിന്റെ മുന്നിൽ അവതരിപ്പിക്കാമെന്ന ഉറപ്പിലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. എന്നാൽ നിസ്കാരമുറി എന്ന ആവശ്യം അനുവദിക്കേണ്ടെന്ന തീരുമാനത്തിലാണ് college management. News desk Janmabhumi.